ചാലക്കുടി മേലൂർ നടുത്തുരുത്ത് ഫർണിച്ചർ വർക്ക് ഷോപ്പിന് തീപിടിച്ചു. നിരവധി ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ കത്തിനശിച്ചു. തീപിടുത്തം മൂലം ലക്ഷങ്ങളുടെ നഷ്ടമുണ്ടായതായി നിഗമനം. പുലർച്ചെ മൂന്ന് മണിയോടെയാണ് തീപിടുത്തമുണ്ടായത്. നടുത്തുരുത്തി സ്വദേശി ബെൻസി തോമസിന്റെ ഉടമസ്ഥതയിലുള്ള നെല്ലിക്കുളം വുഡ് ഇൻഡസ്ട്രീസ് എന്ന സ്ഥാപനത്തിനാണ് തീപിടിച്ചത്. തീപിടുത്തത്തിൽ നിരവധി ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും മെഷീനറികളും മരങ്ങളും കത്തിനശിച്ചു. തൊട്ടടുത്ത വീട്ടുകാരാണ് തീപിടുത്തമുണ്ടായത് ആദ്യം അറിയുന്നത്. തീപിടിച്ച് മേൽക്കൂര വീഴുന്ന ശബ്ദം കേട്ടാണ് സംഭവം അറിയുന്നത്. ചാലക്കുടിയിൽ നിന്നും അങ്കമാലിയിൽ നിന്നുമുള്ള മൂന്ന് ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്നാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. ഏകദേശം പതിനഞ്ച് ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടം ഉണ്ടായതായാണ് പ്രാഥമിക നിഗമനം. തീപിടിച്ചതിന്റെ കാരണം വ്യക്തമല്ല.
പിന്നെ അടുത്ത വീട്ടിൽ നിന്ന് വിളിച്ച് പറഞ്ഞതാണ്. വെളുപ്പിനെ ഏകദേശം മൂന്നര ആയപ്പോൾ. അപ്പോൾ തന്നെ ഞാൻ ഫയർഫോഴ്സിനെ ഇൻഫോം ചെയ്തു. അവരൊക്കെ തന്നെ വന്നു. അന്ന് മൂന്ന് വണ്ടി വന്നു കെടുത്തി. മിഷനറിയും റൂഫ്, ഉള്ളിലുണ്ടായിരുന്ന എല്ലാ ഫർണിച്ചറും പിന്നെ പണിയാൻ വെച്ച മരങ്ങൾ എല്ലാം.
പെട്ടെന്ന് ഒരു സൗണ്ട് കേട്ട് എഴുന്നേറ്റത്. അപ്പൊ ഇതിന്റെ മേൽക്കൂര വീഴുന്ന സൗണ്ട് ആണെന്ന് തോന്നുന്നു. അപ്പൊ ഞാൻ ജല്ലക്കോട് നോക്കിയപ്പോ ജല്ലമ്മയ്ക്ക് മൊത്തം ഒരു ചുമന്ന ലൈറ്റ് പോലെ തീ കത്തണേന്റെ ലൈറ്റാ കണ്ടിരുന്നത്. ആ അപ്പൊ ഞാൻ ജല്ല തുറന്ന് നോക്കിയപ്പോഴാണ് മൊത്തം ഇവിടുന്ന് ഈ സൈഡിൽ കൂടെ ഒക്കെ ഭയങ്കരമായിട്ട് തീ കത്തായിരുന്നു. അപ്പൊ വേഗം ഹസ്ബൻഡിനെ വിളിച്ചു. അപ്പൊ ഞങ്ങൾ എല്ലാരും കൂടി വന്നിട്ട് മോളിൽ പോയി നിന്ന് നോക്കിയപ്പോഴും ഞാൻ പുറത്തേക്ക് ഇറങ്ങി. അതേപ്പോ അതുപോലെ തന്നെ ജോബിചേട്ടൻ മോളിൽ പോയി. മോളിൽ പോയിട്ട് അപ്പുറത്ത് മോളിൽ നിന്നാണ് ഇവിടുന്ന് ഇപ്പുറത്തെ വീട്ടിലെ ചേച്ചിനെ, ഗിരി ചേച്ചിനെയും അപ്പുറത്തുനിന്ന് മിൻ ചേച്ചിനെയൊക്കെ വിളിച്ചു. അപ്പൊ മിൻ ചേച്ചിയൊക്കെയാണ് അവിടുന്ന് ടാങ്കിൽ നിന്നും കിണറിൽ നിന്നും മോട്ടർ അടിച്ച് തന്നിട്ട് ഈ വശത്തേക്ക് വരുന്ന തീ കുറെയൊക്കെ അണയ്ക്കാനായിട്ട് അപ്പൊ പറ്റിയായിരുന്നു. അത് കഴിഞ്ഞ് അപ്പൊ തന്നെ ഞങ്ങൾ ഫയർഫോഴ്സിനെ വിളിച്ചു, ബെൻസിനെ വിളിച്ചിരുന്നു, ബെൻസിനെ വിളിച്ചു, അതുപോലെ തന്നെ ഫയർഫോഴ്സിനെ വിളിച്ചു. അപ്പൊ അവരിപ്പോ തന്നെ എത്തിക്കോളാന്ന് പറഞ്ഞു.